എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര പോവാണ്, വയനാടേക്കാണ് യാത്ര പോകുന്നത്. അപ്പോൾ ഒറ്റയ്ക്കല്ല, കൂട്ടുകാരൊക്കെ ഉണ്ട്. ഒരുത്തൻ ഇവിടെയുണ്ട്, നമ്മുടെ ചങ്ക് ബ്രോ മോനൂട്ടി. ബാക്കിയുള്ളവർ വന്നുകൊണ്ടിരിക്കുക. അവരും കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ യാത്ര സ്റ്റാർട്ടായി. അപ്പോൾ വയനാടൻ വിശേഷങ്ങളായിരിക്കും ഇനി നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ യാത്രയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. യെസ്, നമ്മളെ ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ? റഷീദ്. റഷീദ് കട ചായ കട. ഇതെവിടെ സ്ഥലം? വളാഞ്ചേരി.
അതല്ല, ഈ പത്ത് പേർക്ക് പത്ത് പേർക്ക് കിടക്കണ സ്ഥലമുണ്ടാ? എങ്ങനെയാ ബെഡാ?
പായണ്ട് ഇരിക്കും,
രണ്ട് മുറി.
ഒരു പായണ്ട് ഇരിക്കും.
നേരത്തെ ഇരിക്കപ്പെടുന്ന മറ്റേ ഇതിലാണ് സ്വിമ്മിങ്
ടാർപ്പായി അറ്ററില്ല എടുക്കണേ.
വെച്ചാണോ
കൂട്ടത്തിൽ കാണാണ്ടായ ഒരാളാണ് ഈ കാണുന്നത്. ചെക്കനെ കാണാണ്ട്
ഞാൻ ലൈറ്റായിട്ട് അവിടെ എൻ്റെ ഫ്രണ്ട്സിനെ ഒന്ന് മീറ്റ് ചെയ്തു.
എന്നെ കാണാനില്ല, അതുകൊണ്ട് അവന്മാര് പരസ്യം കൊടുത്തു. അങ്ങനെ നമ്മള് പകുതി ഇപ്പൊ താം എവിടെ താമരശ്ശേരി എത്തില്ല നമ്മള്. ഓ യെസ്, ഇനി ഇവിടെ കുറച്ചും കൂടി ഉള്ളൂ. നമ്മള് ഫസ്റ്റ് പോകുന്നത് സൂചിപ്പാറയ്ക്കാണ്. അവിടെയാണ് റൂമും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ് ഞങ്ങൾ. ബൂസ്റ്റ് ചായ അല്ല, ബൂസ്റ്റ് ബൂസ്റ്റ് കുടിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ഹോർലിക്സ്.
ഓ
മോട്ടിയുള്ള ഹോർലിക്സ് ഇറങ്ങും.
ആണ്.
ബൂസ്റ്റ് അരി
അങ്ങനെ നമ്മൾ താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏയ് റെന്റിനാടാ.
അങ്ങനെ ഇപ്പൊ രാവിലെ താമരശ്ശേരി ചുരം എത്തിയിട്ടുള്ളൂ ഞങ്ങള്. ഇനി ഇവിടെ നിന്ന് ഇനിയും ഉണ്ട് കുറെ ദൂരം റിസോർട്ടിലേക്ക്. എങ്ങനെയുണ്ട് ദേവ? നമ്മുടെ ചങ്ക് പടിയാണ് ദേവൻ. ക്ഷീണായ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്,
ആ, തണുപ്പുണ്ട്, നൈസായിട്ട് തണുപ്പൊക്കെ വൈബാണ്.
വൈബാണ് മൊത്തം. അല്ല പിന്നെ ആകെ മൊത്തം ഇന്നലെ രാത്രി ഇറങ്ങിയതാ ഞങ്ങള്, ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ഞങ്ങള് എത്തും, പെട്ടെന്ന് തന്നെ എത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുന്നോട്ടുള്ള യാത്ര. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ടെണ്ണം എത്തി, ഇനി ബാക്കിയുള്ളവർക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് ഞങ്ങളിവിടെ. ഞങ്ങളുടെ റൈഡർ ബോയ് യോയോ ബോയ് എത്തിയിരിക്കുകയാണ്. ഒരു നൈസ് പണിയായിട്ട് ഞങ്ങക്ക് ഞങ്ങളുടെ ചെക്കൻ്റെ ഒരു ബാഗ് നഷ്ടമായി. ഞങ്ങൾ താഴത്തുള്ള ഒരു ടീ ഷോപ്പിൽ നിന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തായിരുന്നു ബാഗ് നഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അവരങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ കുറച്ച് പേര് ഇവിടെ അവരെ കാത്തു നിൽക്കുക. അവരും കൂടി വന്നിട്ട് വേണം ഞങ്ങൾ യാത്ര തുടങ്ങാനായിട്ട് റിസോർട്ടിൽ പോകാനൊക്കെ ആയിട്ട്. ദീപ
ഈ എന്താ പറയാ, ശോകം മുഖമായി എന്താ പറയാ. ചെക്കന്റെ ബാഗ് അതില് പെട്ട ഷൂ ഉണ്ടറിഞ്ഞ, അതും വല്ല വല്ലവരേന്ന് കടം മേടിച്ചിരുന്ന ഷൂ.
അത് ഷൂ പോലെ വിഷമന്ന്.
ഷൂ രണ്ട് പുതിയ ടീഷർട്ട്.
അല്ല, ഇതറിഞ്ഞെങ്കിൽ മോനോട്ടി ആദ്യം എടുത്ത് വെച്ചായിരുന്നല്ലേ? ഇതറിഞ്ഞെങ്കിൽ ആദ്യം എടുത്ത് പറ്റുക നിന്നത്.
പിന്നെ ഒരു അഞ്ഞൂറ് ഉണ്ട് തോന്നുന്നു.
തീരുമാനായി.
മുള വാങ്ങാൻ കോയമ്പത്തൂർ പോയി മുള കിട്ടിയില്ല, ചെലവായിരുന്നു.
മറ്റേ നേരത്തെ നമ്മൾ
വേണ്ട,
ചേട്ടാ എല്ലാരും കൂടി കണ്ട സെൽഫി
ആ
ആ,
എടുത്തേ.
എല്ലാരും സെൽഫി.
സെൽഫിന്റെ രണ്ടുപേരെ പുറകോട്ടുണ്ട് പറഞ്ഞേ.
അത് ഇവിടെ കേറി നിക്ക് എടോ, ഇവിടെ കേറി നിക്ക്, അപ്പൊ എല്ലാരും കിട്ടും.
എന്റെ എന്തെങ്കിലും
I know I know okay.
ആ തന്നെ ഇതൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. തന്നെ ബ്ലോഗി കൊല്ലും തന്നെ നോക്കിക്കോ.
ഏ ഇവനെ ഏതവൻ
ഇങ്ങട് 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 നോക്കി ഇങ്ങട് നോക്കി പറയടി.
നെല്ലിയാമ്പതി നെല്ലിയാമ്പതി നെല്ലി.
അപ്പൊ ഞങ്ങൾ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. അവർ താഴെ പോയിട്ട് എടുക്കാനായിട്ട് അവരെടുത്തിട്ട് വരണവരെ ഞങ്ങൾ മുകളിൽ പോയിട്ട് വെയിറ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ വയനാട് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വയനാടിനുള്ളിലേക്ക് എൻ്റർ ചെയ്തു. ഇനി റിസോർട്ടിൽ പോകണം. അപ്പൊ നമ്മുടെ ചെക്കൻ്റെ ബാഗ് കിട്ടണ്ടേ? അത് ഞങ്ങൾ വരണ വഴിക്ക് ചായ കുടിക്കണോടത്ത് മിസ്സായി. ആ അവര് രണ്ടുപേരും അങ്ങോട്ട് പോയിക്കാണ്, ബാക്കിയുള്ളവരുണ്ട്. ഞങ്ങളിപ്പോ റിസോർട്ട് കുറച്ച് മുകളിൽ പോയിട്ട് വെയിറ്റ് ചെയ്യാന്ന് വെച്ചിട്ടാണ്. സമയം പോകാൻ വേണ്ടിയിട്ട് പൂക്കോടിലേക്കാണ് വന്നതാ, അതാണ് ഈ ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നത്. വീണ്ടും പണികൾ ബാക്ക് പണി ബാക്കിൽ ബാക്കിൽ പണി കിട്ടിക്കൊണ്ടേ ഇരിക്കുക. പൂക്കോട് ലേക്കിൽ വന്നിട്ട് അത് ക്ലോസ് ചെയ്തിട്ടിരിക്കുക, ഓപ്പൺ അല്ല, ക്ലോസിങ്ങാ. ഞങ്ങൾ വീണ്ടും തിരിച്ചിരിക്കുകയാണ്. നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കിയിട്ട് പോവാം. നമ്മളെ പിള്ളേർ വരണ വരെ ഞങ്ങളിതുപോലെ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന സമയം കളയണം. അതിന് ശേഷം ഞങ്ങൾ റിസോർട്ടിൽ പോകണുള്ളൂ. ഫ്രണ്ട്സ്, നമ്മുടെ കളഞ്ഞു പോയ ബാഗ് നമുക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ അവർ ബാഗ് കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് സന്തോഷമായത്. എല്ലാവരും ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജേണി വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ആദ്യം റിസോർട്ടിൽ പോവാ, ഫ്രഷ് ആവാ. യാ ബേബേ,
വ്ളോഗിങ് ക്യാമറ ഉണ്ടോ?
ഫുൾ ചില്ലാണ് ഞങ്ങള്. വാശിയേറിയ പല്ല് തേപ്പ് മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിത് കാണുക.
കമ്പിട്ട പല്ലേക്കുണ്ട്, കമ്പിടാത്ത പല്ലേക്കുണ്ട്.
അല്ല, വാശിയേറിയ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവനും ഒട്ടും പുറകിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോനുകുട്ടി മോനുട്ടി മോനുകുട്ടി ഏയ് ആ മോനുകുട്ടി.
മോനുകുട്ടി ആരെ മോനുകുട്ടി മോനുട്ടി തേച്ച് തേച്ച് അണ്ണാകരെത്തി.
അങ്ങനെ ഫൈനലി നമ്മളിതേ റിസോർട്ടിലെത്തി. ഞങ്ങൾ റിസോർട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക.
അല്ലടാ, ഇപ്പോഴത്തേക്കുള്ള
പറഞ്ഞിട്ടുണ്ട്, ബിരിയാണി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ ഞങ്ങള് ഇത് റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. നമ്മളേതാടാ? ആ ഉള്ളി അടിയിൽ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് അടിയിൽ. തേയിലത്തോട്ടത്തിൻ്റെ അവിടെ ക്വാർട്ടേഴ്സാണ്. ആ അടിയിൽ വെള്ളച്ചാട്ടം. ആ ആ സ്വിമ്മിംഗ് പൂളുണ്ട്.
ഏ
റൂം എവിടെയാ? ആ, ഇതാണ് നമ്മുടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ. റൂം ആ ഇതൊക്കെ നമ്മുടെ
ആ ഇത് നമ്മുടെ ഇത് ഈ രണ്ട്
അടി മൊത്തം നമുക്കാ. ഈ റൂം മൊത്തം നമ്മുടെ.
ഇതൊക്കെ നമ്മുടെ.
അടിപൊളി. പുറത്തേക്ക് നല്ല വ്യൂ ആണ്. പുറത്ത് സ്വിമ്മിംഗ് പൂള് സെറ്റാണ്. അടിയിൽ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളച്ചാട്ടത്തേക്ക് നമുക്ക് പോവാം, വൈകിട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും
Signing off from Vishnu.
Bye.